ആദ്യ വിദ്യാർത്ഥികളിലൊരു കുട്ടി, അത് ഈ പിന്നെ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ആ അവസ്ഥയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസസ് ഉണ്ടാവും. ഇവനും അത് ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ അവരൊരു വളരെ പാവപ്പെട്ട കൂലിപ്പണിക്കൊക്കെ പോകുന്നവരായതുകൊണ്ട് അവരത് ഐഡൻറ്റിഫൈ ചെയ്യുകയോ അതൊന്നും ഉണ്ടായിട്ടില്ല. അവൻ മരിക്കുമ്പോൾ ആ അവസാനമായിട്ട് പറഞ്ഞത് എനിക്ക് മിസ്സിനെ കാണണം എന്നാണ്. അതുപോലെ തന്നെ ഉള്ള എക്സ്പീരിയൻസസ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ടായിരുന്നു. ഞാനായിട്ട് ഭയങ്കര അടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര അടുപ്പാണ്. ഇടയ്ക്ക് വന്നിട്ട് പറയും മിസ്സിൻ്റെ മിസ്സിൻ്റെ മടിയിലിരിക്കണം, മിസ്സിൻ്റെ മടിയിലിരിക്കണം എന്ന് പറയും. പക്ഷെ അവൻ വലിയ ചെക്കനായതുകൊണ്ട് മടിയിലൊന്നും ഇരുത്തില്ല. അതുപോലെ തന്നെ ഒരു സമയങ്ങളിൽ അവൻ പറയുമായിരുന്നു, രാത്രി ഉറങ്ങുമ്പോൾ ഉറങ്ങണതിൻ്റെ മുമ്പ് മിസ് എൻ്റെ അടുത്തിരിക്കണം, മിസ് എൻ്റെ അടുത്തിരിക്കണം എന്ന് പറയുമായിരുന്നു. പക്ഷെ അന്ന് എന്തുകൊണ്ടാണ് അവനത് പറഞ്ഞത് എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. കാരണം അവന് ഈ കഴുത്തിൻ്റെ എല്ലിന് തേയ്മാനം ഉണ്ടായിരുന്നു, അതറിഞ്ഞില്ല. കാരണം അവൻ വേദനയൊന്നും പറയില്ല. അപ്പം അത്തരം സന്ദർഭങ്ങളിലായിരിക്കണം അവൻ മിസ് അടുത്തിരിക്കണം, മിസ് അടുത്തിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അടുത്തിരുന്ന് തലയിലൊക്കെ ഒന്ന് തഴുകി പിന്നെ അങ്ങനെ അവൻ ഉറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ അവൻ വീഴുകയാണ്. അത് ബോധരഹിതനായിട്ട് വീഴുകയാണ്, കോമയിലായിപ്പോയി. അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറയണത് കുട്ടിക്ക് പനിച്ചിട്ട് ബി പി ലോ ആയിട്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പനിച്ചിട്ടില്ല അവന്. കാരണം ഈ കുട്ടികളൊക്കെ രാത്രി കിടക്കുമ്പോൾ അവരെയൊക്കെ ഒന്ന് തലയിൽ തൊട്ട് തഴുകിയിട്ടേ ഞാൻ വരുള്ളൂ. അപ്പം എനിക്കറിയാം അവൻ പനിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. മാത്രമല്ല അവൻ ചോറ് രണ്ടാമത് എൻ്റെ അടുത്ത് നിന്ന് മേടിച്ച് കഴിച്ചിട്ടുള്ള കുട്ടിയാണ്, അവൻ പനിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു പനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഏയ് അല്ല, പനിച്ചിട്ട് ലോ ബി പി. അങ്ങനെ അവർ കുറേ ദിവസം ഇട്ട് കളിച്ചു. അങ്ങനെ നമ്മൾ അടുത്ത മദർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എം ആർ ഐ ഒക്കെ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവന് സ്പൈനൽ സ്റ്റിനോസിസ് എന്ന് പറയുന്ന പ്രശ്നമാണ്. അതായത് കഴുത്തിൻ്റെ എല്ല് തേഞ്ഞിട്ട് നമ്മുടെ സ്പൈനൽ കോഡിൽ ചെന്നിട്ട് പ്രസ്സായിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവനീ ഇതായിട്ട് അബോധാവസ്ഥയിലേക്ക് പോയത്. അങ്ങനെ എന്നിട്ട് അവന് ആ ഒരു അവിടെ ഒരു ഇതൊക്കെ ഫിക്സ് ചെയ്തു. അങ്ങനെ എന്നിട്ട് കോമയിൽ കഷ്ടിയൊരു ഒന്നര മാസത്തോളം അവൻ കോമയിൽ കിടന്നു. എന്നിട്ട് അവനെ അന്ന് റിക്കവർ ചെയ്തു റിക്കവർ ചെയ്തു. ഞാനും ഹസ്ബൻഡും തന്നെയായിരുന്നു കൂട്ടിരുന്നിരുന്നത്. ഡേ ടൈമിൽ ഞാനിരിക്കും, രാത്രി ഹസ്ബൻഡ് ഇരിക്കും. അങ്ങനെ കൂട്ടിരുന്ന് അങ്ങനെ അവനെ ഒരു വിധം റിക്കവർ ചെയ്യിച്ച് കൊണ്ടുവന്നു. ഇവിടെ ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നപ്പോഴും അവനെ മുഴുവൻ അവന് ആയിട്ടില്ല. അപ്പോൾ വയറ്റുന്നൊന്നും എല്ലാ ദിവസവും പോവില്ല. പോണ ദിവസം ഇങ്ങനെ കൊടക്കണക്കിന് അങ്ങനെ പോവും. അത് ക്ലീൻ ചെയ്യണതും ഞാനും പിന്നെ എന്നെ ഇവിടെ കേശു എന്ന് പറഞ്ഞിട്ട് അവിടെ നല്ല പ്രായമായിട്ടൊരു കുട്ടിയുണ്ട്, അവൻ ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് അവനെ നടന്നു തുടങ്ങിയവൻ നോർമലായി അവൻ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് അവനെന്താണെന്ന് വെച്ചാൽ അവനോടുള്ള ഞാനുമായിട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധം എന്ന് പറയുന്നത് പാരിജാതം തിരുമിഴി തുറക്കും എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അത് എനിക്കും ഇഷ്ടമാണ് അവനും ഇഷ്ടമാണ്. അപ്പം ഞാനവിടെ ഓഫീസിലിരിക്കുമ്പോൾ ജനലിൻ്റെ ഇപ്പുറത്ത് അവൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കും, ജനൽ പിടിച്ച്. ഞാൻ പറയും ആ പാട്ട് പാടറാന്ന് പറയും, അവൻ പാട്ട് പാടിത്തരും. അങ്ങനെ നല്ലൊരു ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന് കുറേശ്ശെ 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 ഇങ്ങനെ വയ്യാണ്ടായി തുടങ്ങി. ഒരു ഗ്രാജ്വൽ കാർഡിയാക് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ, അപ്പോൾ അവൻ ഇവിടെ താഴെ നമ്മളൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി റൂമിൽ അങ്ങനെ കിടത്തിയിരിക്കുകയാണ് അവനെ. ഒരു കെയർ ടേക്കർ നമ്മളെപ്പോഴും അവിടെ നിർത്തുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ ഓഫീസിലേക്ക് അങ്ങോട്ട് പോയ സമയത്ത് ഇവൻ വന്നിട്ട് പറഞ്ഞു, കുട്ടനെന്തോ അത്ര ഒരു സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചെവി വെച്ച് നോക്കി, നെഞ്ചത്ത് ചെവി വെച്ച് നോക്കിയപ്പോൾ ഹാർട്ടിങ്ങനെ കുറേശ്ശെ ബീറ്റ് ചെയ്യണുള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഫിറ്റ്സ് ആണെന്ന് വിചാരിച്ചിട്ട്, മരിക്കുകയെന്ന് എനിക്കറിയില്ല, ഫിറ്റ്സ് ആണെന്ന് വിചാരിച്ചിട്ട് ഫിറ്റ്സിന് കൊടുക്കാനുള്ള ഒരു ഗുളികയുണ്ട്, വായിലിട്ട് കൊടുക്കാനുള്ള ഒരു ഗുളിക, ആ ഗുളികയും കൊടുത്തു, ഇത്തിരി വെള്ളവും കൊടുത്തു. ആ വെള്ളമാണ് അവൻ അവസാനം കുടിച്ച വെള്ളം എന്ന് പറയുന്നത്. അതോടുകൂടി അവൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ഏറ്റവും വേദനിപ്പിച്ച സംഭവം എന്ന് പറയുന്നത്, ഈ അന്ന് കോവിഡ് ഇങ്ങനെ കഴിയണ ഒരു സമയമാണ്. അപ്പോൾ ഇവനെ എന്നിട്ട് പാറമേക്കാവ് അവിടെയാണ് ക്രിമേഷന് കൊണ്ടുപോയത്. ഞാൻ തന്നെ കൊള്ളി വെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അത് ഭയങ്കരമായിട്ട് നമുക്ക്